ഫോൺ വളരെയേറെ ചൂടാകുവാനും നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ കാര്യങ്ങളും ആക്സസ് ചെയ്യുവാനും ഒക്കെ കാരണം എന്താണെന്ന് അറിയുമോ? ഈ ഒറ്റ സെറ്റിങ്സാണ്. അത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഓഫാക്കാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഹോം സ്ക്രീൻ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അവിടെ ലൊക്കേഷൻ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ ലൊക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഞാനിവിടെ ലൊക്കേഷൻ ഓഫാക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ ചെയ്ത് വെക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു തരാം. ലൊക്കേഷൻ ഓഫായി കിടക്കുന്നിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നേരെ താഴെയായി ലൊക്കേഷൻ സർവീസ് എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ വൈഫൈ സ്കാനിങ്, Bluetooth സ്കാനിങ് എന്നീ രണ്ട് ഓപ്ഷനുകൾ ഇങ്ങനെ ഓണായി കിടക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു തരാം. വൈഫൈ സ്കാനിങ് എന്നുള്ളത് ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള ബ്ലൂടൂത്ത് സ്കാനിങ്ങും ഒന്ന് ഓഫാക്കി കൊടുക്കുക. ഓഫാക്കി കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് പറഞ്ഞു തരാം. ഇതിങ്ങനെ നിങ്ങളുടെ ഫോണിൽ ഓണായി കിടക്കുമ്പോൾ ഇത് തനിയെ, നിങ്ങൾ ഫോൺ ഓണാക്കി വെച്ചിരിക്കുന്ന സമയത്ത് ഇത് തനിയെ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ അമിതമായി ചൂടാകുന്നതും അതുപോലെ തന്നെ നിങ്ങളെ എല്ലാ കാര്യങ്ങളും ആക്സസ് ചെയ്യപ്പെടുന്നതിനും ഇത് കാരണമാകും. അതുപോലെ തന്നെ ഫോണിൻ്റെ പെർഫോമൻസിനെയും ഇത് സാരമായി ബാധിക്കും. ഇങ്ങനെ ഫോൺ ചൂടാകുമ്പോൾ നമ്മുടെ ബാറ്ററി പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുന്നതിനും ഇതൊരു കാരണമായി തീരും. ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഒരു വീഡിയോയുമായി വരാമെന്ന് നല്ല ആത്മവിശ്വാസത്തോടെ. Good bye.